പുതുച്ചേരി ഉൾപ്പെടെ തമിഴ്നാട്ടിലെ 40 സീറ്റുകളിലും വ്യക്തമായ ആധിപത്യത്തോടെയാണ് ഇന്ത്യ സഖ്യം വിജയിച്ചു കയറിയത്. ഭൂരിഭാഗം സ്ഥാനാർത്ഥികളും 1 ലക്ഷത്തിന് മുകളിൽ ഭൂരിപക്ഷവും നേടി. 2 സീറ്റുകളിലൊഴികെ വോട്ടെണ്ണലിന്റെ ഒരു ഘട്ടത്തിലും അണ്ണാ DMKക്കോ NDAക്കോ എങ്ങുമെത്താനായില്ല. ഇന്ത്യ മുന്നണിയെ കരുത്തോടെ മുന്നോട്ട് നയിക്കുമെന്ന് മുഖ്യമന്ത്രി MK Stalin പറഞ്ഞു.
2019-ലെ 39 സീറ്റുകളിൽ ഒന്നുകൂടി വർദ്ധിപ്പിച്ച് തമിഴ്നാട് മുഴുവനും ഇന്ത്യ സഖ്യത്തിന് നൽകുമെന്നായിരുന്നു മുഖ്യമന്ത്രി MK സ്റ്റാലിന്റെ പ്രഖ്യാപനം. അത് കൃത്യമായി നടപ്പാക്കി. ചെറിയ വോട്ടുകളുടെ വ്യത്യാസത്തിലല്ല വിജയം. ഭൂരിഭാഗം മണ്ഡലങ്ങളിലും 1 ലക്ഷത്തിന് മുകളിൽ ഭൂരിപക്ഷം, 5 മണ്ഡലങ്ങളിൽ 4 ലക്ഷത്തിന് മുകളിൽ. അങ്ങനെ ഒരു സമഗ്ര ആധിപത്യമാണ് തമിഴ്നാട്ടിൽ ഇന്ത്യ സഖ്യം തീർത്തത്. ഈ സഖ്യത്തെ ശക്തമായി മുൻപോട്ട് കൊണ്ടുപോകുമെന്ന് മുഖ്യമന്ത്രി MK Stalin.
அகில இந்திய அளவில் இந்தியா கூட்டணியை ஜனநாயக சக்திகள் அனைவரும் சேர்ந்து உருவாக்கணும். 400 இடங்களில் வெற்றி பெறுவோம்னு சொல்லி தங்களுக்கு யாருமே எதிரியா இல்லைன்ற நினைப்புல பாஜக ஒரு பிம்பத்தை ஏற்படுத்தினாங்க. ஆட்சி அமைக்கும் தனி பெரும்பான்மைக்கு தேவையான இடங்களை கூட பெற முடியாத அளவுக்கு பாஜக இப்ப தள்ளப்பட்டிருக்கு. அது மாதிரிதான் இதுவரைக்கும் செய்திகள் வந்துகிட்டு இருக்கு.
അണ്ണാ DMK സഖ്യത്തിന് ഒരു സീറ്റിൽ മാത്രമാണ് കുറച്ചെങ്കിലും പിടിച്ചു നിൽക്കാൻ പറ്റിയത്. DMDKയിലെ വിജയകാന്തിന്റെ മകൻ വിജയ് പ്രഭാകർ മത്സരിച്ച വിരുദുനഗറിൽ ആദ്യ റൗണ്ടുകളിൽ മുന്നിട്ട് നിന്നുവെങ്കിലും പിന്നീട് പരാജയപ്പെട്ടു. NDA സഖ്യത്തിലും അവസ്ഥ അതുതന്നെ. പാട്ടാളി മക്കൾ കക്ഷി അധ്യക്ഷൻ അൻപുമണി രാംദാസിന്റെ ഭാര്യ സൗമ്യ രാംദാസ് മത്സരിച്ച ധർമ്മപുരിയിൽ മാത്രം അല്പനേരം ഒന്ന് പിടിച്ചു നിന്നു. തമിഴ്നാട് രാഷ്ട്രീയത്തിൽ NDA ഒഴിച്ചുകൂടാനാവാത്ത ശക്തിയായി മാറിയെന്നാണ് വോട്ടിംഗ് ശതമാനത്തിലെ വർധനവ് തെളിയിക്കുന്നതെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ K Annamalai. സംസ്ഥാനത്തെ ജനങ്ങളുടെ ക്ഷേമത്തിനായി പ്രവർത്തിക്കുമെന്നും അണ്ണാമല പ്രസ്താവനയിൽ പറഞ്ഞു. 8 മണ്ഡലങ്ങളിൽ BJPയും 3 മണ്ഡലങ്ങളിൽ NDA സഖ്യകക്ഷികളും രണ്ടാം സ്ഥാനത്തെത്തിയിരുന്നു. നാടും നമതേ 40ഉം നമതേ. മുഖ്യമന്ത്രി MK Stalin ഈ തെരഞ്ഞെടുപ്പിൽ മുൻപോട്ട് വെച്ച മുദ്രാവാക്യം അതായിരുന്നു. തമിഴ്നാട്ടിലെ ജനത കൃത്യമായി ആ മുദ്രാവാക്യം ഏറ്റെടുത്തതോടെ ഒരു തിരിച്ചുവരവിന് അണ്ണാ DMKക്കോ തമിഴ്നാട്ടിൽ വേരുറപ്പിക്കാനുള്ള NDAയുടെ ശ്രമങ്ങളോ ഒന്നും തന്നെ നടന്നില്ല. ഇന്ത്യ മുന്നണിയെ പരമാവധി മുൻപോട്ട് കൊണ്ടുപോകും എന്ന് തന്നെയാണ് MK Stalin ഉറപ്പിച്ചു പറയുന്നത്. ശ്രീകാന്ത് ഗൗരീശപട്ടത്തിനൊപ്പം ചെന്നൈയിൽ നിന്ന് മനേഷ് മൂർത്തി, 24.